ം ഒന്നിന് പിറകെ ഒന്നായി പ്രകൃതിക്ഷോഭങ്ങൾ അലയടിക്കുന്ന അമേരിക്കയിൽ ജനങ്ങൾ നെട്ടോട്ടമൂടുകയാണ് രാജ്യത്തെ പലയിടങ്ങളിലും അടിയന്തരാവസ്ഥ വരെ പ്രഖ്യാപിച്ച സാഹചര്യം ഉണ്ടായിട്ടും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റു രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നെട്ടോട്ടത്തിലാണ് തീയ്ക്ക് പിന്നാലെ ദുരന്തം വിതച്ചു വന്നെത്തിയ പേമാരിയിൽ കൊടും തണുപ്പും അമേരിക്കയിൽ വൻ വെല്ലുവിളികളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയിലെ ദക്ഷിണ കാലിഫോർണിയയിൽ ലോസ് ആഞ്ചലസ് കൗണ്ടിയുടെ പടിഞ്ഞാറൻ പ്രാന്തത്തിലെ പസഫിക് പാലിസൈറ്റ് ഈറ്റൻ പ്രദേശങ്ങളിലായി പൊട്ടിപ്പുറപ്പെട്ട കാട്ടുതീ ചില്ലറയൊന്നും ആയിരുന്നില്ല അമേരിക്കയെ വലച്ചത് ജനുവരി ഏഴിനുണ്ടായ കാട്ടുതീ ഭീകരമായ തീ ചുഴലിയായി കൂടുതൽ ഇടങ്ങളിലേക്ക് പടർന്നുകൊണ്ടേയിരുന്നിരുന്നു ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ഏക്കറുകളിലേക്ക് വ്യാപിച്ച തീ പസഫിക് പാലിസൈറ്റ്സ് മാലിബു പ്രദേശങ്ങളെ മുഴുവനും ചാരമാക്കി ഇരുപത്തിനാല് പേരോളമാണ് വിന്തു മരിച്ചത് പതിനയ്യായിരം കെട്ടിടങ്ങൾ നാമാവശേഷമായി ഒന്നര ലക്ഷത്തോളം പേർ ഭവനരഹിതരായി മാറി അഗ്നിശമന സേനാംഗങ്ങൾ കിടഞ്ഞു പരിശ്രമിച്ചിട്ടും പടർന്നു പിടിച്ച കാട്ടുവി അമേരിക്കയെ വിഴുങ്ങാതെ മടങ്ങിയില്ല ആ ദുരിതമെല്ലാം ഒന്ന് കെട്ടിടങ്ങുമ്പോഴേക്കും അമേരിക്കയ്ക്ക് മുന്നിൽ അടുത്ത പണി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ് ഇത്തവണ വില്ലൻ വെള്ളമാണ് അമേരിക്കയിലെ തെക്ക് കിഴക്കൻ മേഖലയെ മുക്കാൻ ശേഷിക്ക് കനത്ത മഴയാണ് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത് കെഞ്ചകി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പെയ്ത മഴയിൽ പല റോഡുകളും വീടുകളും വെള്ളത്തിനടിയിലായി കഴിഞ്ഞു കനത്ത വെള്ളപ്പൊക്കത്തിൽ പതിനാല് മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് കെഞ്ചകിയിലെ ഗവർണർ അറിയിച്ചിരിക്കുന്നത് കൂടാതെ അതിശക്തമായ തണുപ്പുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് വടക്കു കിഴക്കൻ മുണ്ടാനയിലെ താപനില പൂജ്യത്തേക്കാൾ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കുറയുമെന്നും കാറ്റിന്റെ തണുപ്പ് അറുപത് ഡിഗ്രി വരെ താഴുമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ ആയിരം പേരെ രക്ഷപ്പെടുത്തിയിരുന്നു ഒരു ദശാബ്ദത്തിനിടെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ ഒരു സാഹചര്യമാണിതെന്നാണ് അധികൃതർ പറയുന്നത് വെള്ളത്തിൽ കാറുകൾ കുടുങ്ങിയത് മൂലമുണ്ടായ അപകടമാണ് മരണ കാരണങ്ങളിൽ അധികവും ആർട്ടിക് പ്രദേശത്തെ കാലാവസ്ഥാ ശക്തികൾ സംയോജിച്ച് സാധാരണയായി ഉത്തര തങ്ങി നിൽക്കുന്ന തണുത്ത വായുവിനെ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും തള്ളിവിടുന്ന പോളാർ വോർടെക്സ് എന്ന പ്രതിഭാസം സംഭവിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ നേരത്തെ അറിയിച്ചിരുന്നു മാത്രമല്ല അലബാമയിലെ ഹേൽ കൌണ്ടിയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചതായി ബർമിംഗ്ഹാമിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സ്ഥിരീകരിച്ചിരുന്നു കൊടുങ്കാറ്റിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു മരങ്ങൾ കടപുഴകി വീണു വൈദ്യുതി ലൈനുകൾ മറിഞ്ഞു വീണു വൈദ്യുതി തടസ്സപ്പെട്ടതോടെ പ്രദേശം മുഴുവനും അന്ധകാരം എഴുങ്ങി വെർജീനിയയിലെ ആൽബർമാറിലെ കൌണ്ടിയിലും ശക്തമായ കാറ്റിൽ മരങ്ങളും വൈദ്യുതി ലൈനുകളും വീണതായും റിപ്പോർട്ടുകളുണ്ട് ന്യൂയോർക്ക് തെക്ക് മുതൽ ജോർജിയ വരെയുള്ള കിഴക്കൻ കടൽ തീരത്തിന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി തടസ്സങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് മിഷിഗണിലെ പല പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ച റോഡ് യാത്ര ദുഷ്കരമാക്കുന്നുണ്ട് മഞ്ഞുവീഴ്ച തുടങ്ങിയതിനു ശേഷം ഡിട്രോയിറ്റ് പ്രദേശത്ത് നൂറ്റി പതിനാല് അപകടങ്ങൾ ഉണ്ടായതായാണ് മിഷിഗൺ സ്റ്റേറ്റ് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത് കൊളറാഡോ മുതൽ വാഷിംഗ്ടൺ വരെ വ്യാപിച്ചു കിടക്കുന്ന റോക്കി പർവ്വത നിരകളിലെ നിരവധി പ്രദേശങ്ങളിൽ ഹിമപാത മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട് മിക്ക സ്ഥലങ്ങളും ഇരുട്ടിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഒരു മാസത്തിലേറെയായി പെയ്യുന്ന മഴ അമേരിക്കയുടെ നാനാ ഭാഗങ്ങളിലെ ജനങ്ങളെ വലയ്ക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് കെന്റകയുടെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലായത് വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ഇനി മഞ്ഞുവീഴ്ച കൂടി ഉണ്ടായാൽ കാര്യങ്ങളുടെ ഗതി അതീവ ഗുരുതരമാകുമെന്നതിൽ ഒരു സംശയവുമില്ല വരും ദിവസങ്ങളിൽ സ്ഥിതി വഷളാവാൻ തന്നെയാണ് സാധ്യതയും പതിനാറ് വർഷത്തിനിടയിലെ ഏറ്റവും തണുപ്പുള്ള സമയമാണിതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട് കനത്ത മഴക്കൊപ്പം അതിശക്തമായ തണുത്ത കാറ്റിന്റെ മുന്നറിയിപ്പ് കൂടിയുള്ളതാണ് ആളുകളെ ആശങ്കയിലാക്കുന്നത് ജനങ്ങളുടെ ജീവന് വരെ ഭീഷണിയാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് സ്വന്തം കിടപ്പാടം വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ശമനമില്ലാതെ വരുന്ന ദുരന്തങ്ങൾ ദിവസം കഴിയും തോറും വർദ്ധിക്കാനാണോ സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അടക്കം മുന്നറിയിപ്പ് നൽകുന്നത്